Finally C C L തിരിച്ചെത്തുകയാണ്. പതിനൊന്നാം സീസൺ, അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനൊന്നാം സീസണാണ് സി സി എല്ലിൽ നടക്കാൻ പോകുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാവരും ഷെഡ്യൂൾ ചോദിച്ചിരുന്നു. ഡേറ്റ് എല്ലാവർക്കും മനസ്സിലായി കാണും. ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് സി സി എൽ തുടങ്ങാൻ പോകുന്നത്. ഷെഡ്യൂളിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചിരുന്നു. എന്തായാലും അൺഒഫീഷ്യൽ ഷെഡ്യൂൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ എന്തായാലും അത് നമ്മൾ നോക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സി സി എൽ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഷെഡ്യൂൾ ഒന്ന് നോക്കാം. എന്തായാലും ആദ്യത്തെ മാച്ച് മുംബൈ ഹീറോസും അതുപോലെ തന്നെ തെലുങ്ക് വാരിയേഴ്സുമാണ്. ഈ ഒരു മാച്ച് നടക്കാൻ പോകുന്നത് ഹൈദരാബാദിൽ വെച്ചാണ്. ഇതാണ് ഓപ്പണിംഗ് മാച്ച് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ മാച്ച് നോക്കാം. ബാക്കിയുള്ള മാച്ച് നിങ്ങൾക്ക് ഈ ഒരു അതിൻ്റെ പിക്ചർ ഞാൻ ഇട്ടേക്കാം. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കും. ഇനി നമുക്ക് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ മാച്ചിനെ കുറിച്ച് നോക്കാം. എന്തായാലും ഇപ്രാവശ്യവും നാല് മാച്ച് തന്നെയാണ്. മാച്ചുകൾ കൂടും എന്ന് പറഞ്ഞു കേട്ടിരുന്നു. എല്ലാ ടീമുകളുമായിട്ടും എല്ലാ ടീമുകളും കളിക്കും എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്രാവശ്യവും നാല് മാച്ച് മാത്രമേ ഉള്ളൂ. എന്തായാലും കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് നമ്മുടെ ബംഗാൾ ടൈഗേഴ്സുമായിട്ടാണ്. അത് കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരാണ് അവർ. ഭയങ്കര മോശപ്പേരുള്ളൊരു ടീമായിരുന്നു സീസണിൽ. ഇതുവരെ സെമി ഫൈനലിൽ ഒരു വട്ടം മാത്രം കണ്ട് ഈ ഒരു ടീം എടുത്തുള്ളൂ കഴിഞ്ഞ പത്ത് സീസണായിട്ട് നോക്കുമ്പോൾ. ബട്ട് കഴിഞ്ഞ ഒറ്റ സീസൺ കൊണ്ട് അവരൊരു മോശപ്പേര് മാറ്റി ചാമ്പ്യന്മാരായി. സോ ഒരു ചാമ്പ്യൻ സൈഡുമായിട്ടാണ് നമ്മുടെ ആദ്യത്തെ മത്സരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മത്സരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ചെന്നൈ റൈനോസുമാണ്. അത് ഫെബ്രുവരി എട്ടാം തീയതിയാണ് ചെന്നൈ റൈനോസുമായിട്ട് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഈ ഒരു മാച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മാച്ച് എന്ന് പറയുന്നത് ഭോജ്പുരി ദബാങ്സുമായിട്ടാണ്. അത് ഫെബ്രുവരി പതിനാലാണ്. എന്തായാലും ഭോജ്പുരി ദബാങ്സ് ഇപ്പോഴേ ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അവരുടെ വീഡിയോ ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ അവർ കുറച്ച് സ്ട്രോങ് ടീമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മാച്ച് എന്ന് പറയുന്നത് തെലുഗു വാരിയേഴ്സുമായിട്ടാണ്. അത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. സോ എന്തായാലും മുന്നോട്ട് കടന്നു കഴിഞ്ഞാൽ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തായാലും ഇതൊക്കെയാണ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു മാച്ചിനെ കുറിച്ചെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും സി സി എൽ റിട്ടേൺ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് നേരത്തെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫെബ്രുവരി അവസാനം എഴുതി, ഇപ്രാവശ്യം ജനുവരി അവസാനം തന്നെ സി സി എൽ തുടങ്ങിയെന്ന് തന്നെ പറയാം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.